മെയ് 17ഓടെ ഇന്ത്യൻ ക്രിക്കറ്റ് ലോകം വീണ്ടും IPLന്റെ ആവേശത്തിലേക്ക് വരികയാണ്. 4 പ്ലേ ഓഫ് സ്ഥാനത്തിലേക്ക് ഏത് ടീമുകൾ എത്തുമെന്നുള്ളതിൻ്റെ ഇഞ്ചോടിഞ്ച് പോരാട്ടം, അതായത് IPLന്റെ അവസാന ഘട്ടം ത്രില്ലടിപ്പിക്കുന്നതാകും എന്നുറപ്പാണ്. നിലവിൽ പോയിന്റ് ടേബിളിൽ ഒന്നാമത് ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് ഡൽഹി ക്യാപിറ്റൽസും. 6, 7 സ്ഥാനത്തിലുള്ള കൊൽക്കത്തയ്ക്കും ലക്നൌവിനും പ്ലേ ഓഫ് സാധ്യത വളരെ കുറവാണ്. ആദ്യ 5 ടീമുകളുടെ നിലവിലെ പോയിന്റും അവരുടെ സാധ്യതകളും ഒന്ന് നമുക്ക് നോക്കാം. ആദ്യം ഗുജറാത്ത് ടൈറ്റൻസ്, ഏറ്റവും ടോപ്പിൽ, ടേബിൾ ടോപ്പിൽ നിൽക്കുന്ന ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ സാധ്യതകൾ. അത് ലീഗ് ഘട്ടത്തിൽ 4 ടീമുകൾക്കാണ് 18 പോയിന്റിലെത്താനാവുക. അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ടീം ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. അവർക്ക് 3 മാച്ചുകൾ ഇനിയും കളിക്കാനുണ്ട്. അതിൽ 18 പോയിന്റിലേക്ക് എത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നും അവർക്കില്ല. നിലവിൽ 16 പോയിന്റുള്ള ഗുജറാത്തിന് എല്ലാ മത്സരങ്ങളും ജയിച്ചാൽ 22 പോയിന്റ് ലഭിക്കും. ഡൽഹിക്കും ലക്നൌവിനും ചെന്നൈക്കുമെതിരെയാണ് ഗുജറാത്തിന്റെ ഇനിയുള്ള മത്സരങ്ങൾ. അടുത്തത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. ഗുജറാത്തിനെ പോലെ തന്നെ 18 പോയിന്റിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ടീമാണ് RCB. ഇനി അവർക്ക് കളിക്കാനുള്ള 3 മത്സരങ്ങളിൽ 2ഉം RCBക്ക് ഹോം മാച്ചുകളാണ്. ഇനി വരുന്ന 3 മാച്ചുകളും ജയിച്ചാൽ അവർക്കും 22 പോയിന്റിൽ എത്താനാവും. പിന്നെയുള്ളത് പഞ്ചാബ് കിങ്സ് ആണ്. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ ധരംശാലയിൽ നടന്ന മത്സരത്തിൽ വളരെ മികച്ച തുടക്കമാണ് പഞ്ചാബ് കിങ്സിന് ലഭിച്ചത്. എന്നാൽ സുരക്ഷാ പ്രശ്നങ്ങൾ തുടർന്ന് മത്സരം നിർത്തിവെക്കേണ്ടി വന്നത് പഞ്ചാബിന് തിരിച്ചടിയായെങ്കിലും ഡൽഹിക്ക് അത് ആശ്വാസമായി. എന്നാൽ പഞ്ചാബ് കിങ്സ് ഡൽഹി ക്യാപിറ്റൽ മത്സരം വീണ്ടും മെയ് 24-ന് നടക്കുകയാണ്. ഡൽഹിയെ കൂടാതെ രാജസ്ഥാൻ, മുംബൈ ഇന്ത്യൻസ് എന്നിവരെയാണ് പഞ്ചാബിന് ഇനി നേരിടേണ്ടി വരുന്നത്. കാര്യങ്ങളൊന്നും വേറെ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ പഞ്ചാബിനും പ്ലേ ഓഫിലെത്താൻ സാധിക്കും. പിന്നെയുള്ളത് മുംബൈ ഇന്ത്യൻസ് ആണ്. ഇനി ആകെ മുംബൈക്ക് 2 മത്സരങ്ങൾ കൂടിയാണ് അവശേഷിക്കുന്നത്. ഈ മത്സരങ്ങളിൽ രണ്ടും ജയിച്ചു കഴിഞ്ഞാൽ മുംബൈക്ക് 18 പോയിന്റിലേക്ക് എത്താനാവും. ഇനിയുള്ള എല്ലാ മത്സരവും ജയിച്ചു കഴിഞ്ഞാൽ മുംബൈക്ക് 18 പോയിന്റിലേക്ക് എത്താനാവും. ഇനി ഒരു മാച്ചെങ്കിലും മുംബൈക്ക് തോറ്റു കഴിഞ്ഞാൽ അവരുടെ പ്ലേ ഓഫ് ചാൻസസിന് വളരെയധികം ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ട്. പഞ്ചാബിനും ഡൽഹിക്കുമെതിരെയാണ് ഇനി മുംബൈയുടെ അവശേഷിക്കുന്ന മത്സരങ്ങൾ. ഈ 2 മത്സരങ്ങളും വളരെ സിമ്പിളായിട്ട് തന്നെ മുംബൈക്ക് ജയിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെയുള്ളത് ഡൽഹി ക്യാപിറ്റൽസിൻ്റെ കാര്യം. 11 മാച്ചിൽ നിന്ന് 13 പോയിന്റാണ് ഡൽഹി ക്യാപിറ്റൽസിന് ഇപ്പോൾ ഉള്ളത്. ഇനി 3 മത്സരങ്ങൾ ജയിച്ചാൽ ഡൽഹിക്ക് 19 പോയിന്റിലേക്ക് എത്താൻ സാധിക്കും. അതുവഴി മുംബൈ ഇന്ത്യൻസിനെ മറികടന്ന് ഡൽഹി ക്യാപിറ്റൽസിന് പ്ലേ ഓഫിലെത്താനാവും. ഗുജറാത്ത്, മുംബൈ, പഞ്ചാബ് എന്നീ ടീമുകൾക്കെതിരെയാണ് ഡൽഹിയുടെ ഇനിയുള്ള മത്സരങ്ങൾ.